തരൂ. വെള്ളം, കുറച്ചുകൂടി, കുറച്ചുകൂടി വെള്ളം. ചോരയുടെ ഉളുമ്പ് മണം, അമ്മയുടെ, പെങ്ങളുടെ, മകളുടെ. ഏഴ് കടലുകളിലെ ജലവും അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങളും മതിയാവുകയില്ല ഈ മനുഷ്യന്റെ, അല്ല, ഈ പുരുഷന്റെ കൈകൾ ശുദ്ധമാക്കാൻ. സ്വന്തം മകൾക്ക് പോലും ഇന്നീ പുരുഷൻ മുമ്പിൽ നിൽക്കാൻ വിശ്വാസമില്ലാതായിരിക്കുന്നു. ഭയപ്പെടുന്ന വർത്തമാന കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് പഴമയുടെ മുഴക്കമുള്ള ഒരു യുദ്ധരാഗം ഓർത്തു പോകുന്നു. പ്രസിദ്ധമായ രാമായണ കഥയും വയലാറിന്റെ രാവണപുത്രിയും ഇടചേർത്ത ഒരു രംഗാഖ്യാനം. ജ്യേഷ്ഠ രാവണ, കണ്ണീർ പദം നിറച്ച് കണ്ടോളൂ. മൂക്കും മുലയുമറ്റു കുരുതിക്കളം പോലെ നിന്റെ മുമ്പിലിതാ രാവണ, പ്രിയ അനുജത്തി ശൂർപ്പണഖ. എവിടെ നിൻ കിടക്കൈ പാർന്ന ചന്ദ്രഹാസം? ഒന്നുമില്ല രാവണ നിന്റെ കയ്യിൽ പൊന്നു പെങ്ങളുടെ ചോരയ്ക്ക് മറുപടി നൽകാൻ. ശൂർപ്പണഖേ, നിന്റെ ചോരത്തിളപ്പുള്ള ചോദ്യങ്ങൾ ഊണിലും ഉറക്കിലും എന്നെ വേട്ടയാടുന്നു. സാരഥി, രഥമൊരുക്കി നിർത്തുക. മഹാരഥനായ മേഘദാനനെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവന്റെ അച്ഛൻ ഈ രാവണൻ പട നയിക്കും. അച്ഛൻ രാവണൻ ആരുടെയൊക്കെ അച്ഛനാണ്? ഇന്ദ്രജിത്തിന്റെ, അതികായന്റെ, അക്ഷകുമാരന്റെ മതിയോ? ഒരു പേര് കൂടി ഉച്ചരിക്കാൻ ബാക്കിയുണ്ടെന്നല്ലേ ദേവർഷി നാരദർ പറഞ്ഞത്? നാരായണ നാരായണ. ഹേ ഹേ രാവണപ്രഭു, അന്തിമ യുദ്ധത്തിന് ഒരുങ്ങിയിറങ്ങുന്നതിന് മുമ്പ് ഒരു രഹസ്യം, ശുഭരഹസ്യം അറിയിച്ചു കൊള്ളട്ടെ. അശോകവനിയിൽ അങ്ങ് കൊതിയോടൊളിപ്പിച്ചു വെച്ച ആ സ്ത്രീ രാമപത്നിയായ സീത, അവൾ അങ്ങയുടെ മകളാകുന്നു. നാരായണ നാരായണ. സീതയുടെ അച്ഛൻ ഈ രാവണൻ, സ്വന്തം മകളെ അന്തപുരത്തിൽ പട്ടമഹർഷിയാക്കാൻ ശ്രമിച്ച അച്ഛൻ. മോളെ സീതെ, നിന്റെ അമ്മയുടെ വേദവതിയുടെ നിസ്സഹായമായ കരച്ചിൽ ഇപ്പോഴും എനിക്ക് കേൾക്കാം. അന്ന് അഹന്തയുടെ അഗ്നിപർവ്വതം പോലെ ഞാൻ ഹിമവത്സാരുക്കളിൽ ചുരമാന്തി ചുരമാന്തി നടന്ന കാലം, പുരുഷ കാമനകളുടെ ലാവാപ്രവാഹത്തെ ഒന്നിച്ചു കുത്തിയിളക്കുന്ന സ്ത്രീ സൗന്ദര്യത്തെ വേദവതിയെ ഞാൻ തൊട്ടു. അരുതേ അരുതേ, മറ്റൊരാൾക്ക് വേണ്ടി വ്രതം നോറ്റിരിക്കുന്ന കാട്ടുപെണ്ണാണ് ഞാൻ. അരുതേ അരുതേ. ഇനി എന്തു യുദ്ധം, എന്തു വിജയം! വേദവതിയുടെ പ്രിയപുത്രി സീതയുടെ കരച്ചിലുകൾ ഈ രാവണനെ എന്നേക്കുമായി തോൽപ്പിച്ചിരിക്കുന്നു. എന്ത്? അസുരകുല കുലത്തിന്റെ രക്ഷകൻ രാവണൻ ഭയത്തെക്കുറിച്ച് ആശങ്കപ്പെടാൻ തുടങ്ങിയെന്നോ? രാവണ, നിന്റെ മകൻ മേഘനാഥൻ പടക്കളത്തിൽ മറുകൈ തുണയില്ലാതെ നിൽക്കുമ്പോൾ പരാജയത്തെക്കുറിച്ച് ആശങ്കപ്പെടാനാകുമോ രാവണ? ആകുമോ? മുത്തച്ഛ, മേഘനാഥൻ ഒറ്റയ്ക്ക് പടക്കളത്തിൽ, അതും അവന്റെ അച്ഛനെ രാവണൻ ജീവിച്ചിരിക്കുമ്പോഴും. ഇല്ല, ഞാൻ പുറപ്പെടുകയായി. മുഴങ്ങട്ടെ കൊമ്പും കുഴലും ജയഭേരിയും. മദ്ദളങ്ങൾ മുന്നിൽ, തൊട്ടുപുറകിൽ രഥങ്ങൾ, യുവമധ്യത്തിൽ അശ്വാരൂഢർ, ഏറ്റവും പിന്നിൽ കാലാൾ, എല്ലാത്തിനും എല്ലാത്തിനും മുന്നിലായി ധികൃത ചക്ര പരാക്രമിയായ ഈ രാവണൻ. ആരാ ആരാ വഴിമുടക്കി നിൽക്കുന്നത്? പ്രഭു മേഘനാഥകുമാരനും. മകനെ മേഘനാഥ, ഈ അച്ഛന്റെ ഏത് പാവമാണ് മകനെ നിന്നെ മരണത്തിലേക്ക് തള്ളിവിട്ടത്? രാമ, പറ്റുമെങ്കിൽ പ്രതിരോധിച്ചോളൂ ദേവകുലാന്തകനായ രാവണനെ, കൽപ്പാരുദ്രന്റെ കൈലാസത്തെ ഇരു കൈകളിലിട്ടമ്മാനമാടിയ രാവണനെ. രാമ, നേർക്കുനേരെ നിൽക്കുക. എന്തേ കൈകളും കൺകളും ലക്ഷ്യം മറന്നു പോകുന്നല്ലോ? മോളെ സീതേ, എവിടെയിരുന്നാണ് നീ വിതുമ്പുന്നത്? വയ്യ, നിന്റെ പ്രിയതമന് നേരെ ഈ അച്ഛന് വയ്യ. രാമ, ഈ രാവണൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു നിന്റെ നിശിതബാണങ്ങൾ ഏറ്റുവാങ്ങാൻ. മുഴഞ്ഞു വിടട്ടെ ഓരോന്നോരോന്നായി ശാസ്ത്രത്തഴമ്പുള്ള കൈകൾ, അഹങ്കൃതയുടെ ശിരസുകൾ. ഒടുവിൽ സ്വപ്നങ്ങളെയും പാപങ്ങളെയും ഒരുപോലെ ലാളിച്ച് രാവണ ഹൃദയം. ആ മോളെ സീതേ. മോളെ എന്ന വിളിയിൽ സ്വയം ശുദ്ധനായ അസുർ രാജാവിനെ ജരോചിതമായ മോക്ഷം അനുവദിച്ചിരിക്കുന്നു ഇതിഹാസം. പക്ഷേ ഇയാൾക്കോ, ഇന്നത്തെ ഈ പുരുഷനോ? വെള്ളം തരൂ, വെള്ളം, കുറച്ചുകൂടി വെള്ളം. ചോരയുടെ ഉളുമ്പ് മണം, അമ്മയുടെ, പെങ്ങളുടെ, മകളുടെ. നന്ദി, നമസ്കാരം.